Namaste all. I am Nelson Thomas, established in Kottayam since nineteen eighty eight. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്നത് നെൽസൺ തോമസിലെ തോമസിനെ പറ്റിയാണ്. ചാച്ചൻ എന്ന് പറയും ഞങ്ങൾ, ഞങ്ങൾ വീട്ടിൽ ചാച്ചൻ എന്നാണ് വിളിക്കുന്നത്. ചാച്ചൻ പണ്ട് നല്ല ദീർഘവീക്ഷണവും ഒബ്സർവേഷനും ഒക്കെ ഉള്ള ഒരു മനുഷ്യനായിരുന്നു. ബസ് സ്റ്റോപ്പ് വീടിൻ്റെ അടുത്തായതുകൊണ്ടും വീട് ബസ് സ്റ്റോപ്പിന്റെ പുറകിലായതുകൊണ്ടും പണ്ട് ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ എസ് ഐ വിളിച്ചത് ഉപദേശിച്ച ശേഷം ഒബ്സർവേഷനും ദീർഘവീക്ഷണത്തിനും ഒരു ഇച്ചിരി കുറവുണ്ടെന്നാ അമ്മച്ചി പറയുന്നത്. പക്ഷേ പറയുമ്പം നമ്മളെല്ലാം പറയണം കേട്ടോ. ഏ ചാച്ചൻ ചില സമയങ്ങളിൽ മാടമ്പള്ളിയിലെ ആ പഴയ മനോരോഗിയായി മാറാറുണ്ട്. വേറൊരു കാര്യം ചാച്ചനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ചാച്ചൻ്റെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ഒരു മനോരോഗിയുടെയോ അല്ലെങ്കിൽ ആ പഴയ കാലത്തിലെ ഒരുപാട് ആക്ടിവിറ്റീസുകൾ നമുക്ക് ചാച്ചനിൽ കാണാൻ സാധിക്കും. ചാച്ചന് വേറെ ദുശീലങ്ങളൊന്നുമില്ല. സത്യം പറയാലോ, ഇന്നത്തെ മാതാപിതാക്കൾക്ക് ഒരു ദുശീലം ചാച്ചനില്ല. ചാച്ചൻ പുറത്തു പോയി കള്ളു കുടിക്കത്തില്ല, ചാച്ചൻ സിഗരറ്റ് വലിക്കത്തില്ല, അല്ലെങ്കിൽ പുറത്തു പോയി ഒരു ബീഡി പോലും ചാച്ചൻ വലിക്കത്തില്ല. ആറ് മണിയാകുമ്പം പെരയ്ക്കകത്ത് കയറും, പ്രാർത്ഥനാ മുറി കയറും, പ്രാർത്ഥിക്കും. വൈകിട്ട് പത്ത് മണിയാകുമ്പം കഞ്ഞി കുടിക്കും, കിടന്നുറങ്ങും. വേറെ ഒരു പരിപാടി ചാച്ചന്. ചാച്ചൻ അതുപോലെ ഡീസൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ്. കുറച്ച് നാൾ കഴിഞ്ഞപ്പം പലചരക്ക് കടയിലെ പറ്റുകൂടി ഇപ്പം ഞാനും അമ്മയും കൂടെ കടയിൽ പോയി അന്വേഷിച്ചപ്പം ശർക്കര ചാച്ചൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കുന്നതായി അറിഞ്ഞ് ഞാനും അമ്മയും കൂടെ മുറി പരിശോധിച്ചപ്പോഴാണ് കുറേ പഴയ കുക്കറും കുറച്ച് ട്യൂബും ബാറ്ററിയും അല്ലെങ്കിൽ അതുപോലെ തന്നെ ചാച്ചനെ കുറേ പഴങ്ങളും ശർക്കരയെല്ലാം കിട്ടി. അപ്പോഴാണ് ഞങ്ങൾക്ക് ആ പ്രാർത്ഥനയുടെ ശക്തി മനസ്സിലായത്. നല്ല ഉശിരം പ്രാർത്ഥന, ഒരെണ്ണടിച്ച ആത്മാവ് ഇങ്ങ് വെളി വരും. അതോടുകൂടി ഞങ്ങൾ ആ പ്രാർത്ഥന പരിപാടി അങ്ങ് അവസാനിപ്പിച്ചു. അന്ന് ചാച്ചൻ്റെ ഈ മുറിയുടെ അടുത്ത് പോയി നിന്നാ നമുക്ക് ഈ സാധനം അടിച്ചു കഴിഞ്ഞാൽ നല്ല ഒരു പ്രാർത്ഥന നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് വരും. എന്തതിശയമേ ദൈവത്തിൻ സ്നേഹം എത്ര മനോഹരമേ. ചാച്ചന് സഹിക്കാൻ പറ്റാത്ത വേറെ ചില ആക്ടിവിറ്റീസ് എന്ന് പറയുന്നത് ചാച്ചൻ ഇത് അടിച്ചു കഴിഞ്ഞാലുള്ള ചില തള്ളു കഥകളാണ്. സത്യസന്ധമായി പറഞ്ഞ ജെനുവിനായ ചില കഥകളുണ്ട്. ആരും കേട്ട അമ്മച്ചിയാണ് വിശ്വസിച്ചു കേട്ടോ. തൊണ്ണൂറ്റി മൂന്നിലെ വെള്ളപ്പൊക്കത്തിൽ നാപ്പത്തൊമ്പത് കണ്ടത്തിലെ പെണ്ണുങ്ങളെയും രക്ഷിച്ചുകൊണ്ട് ചാച്ചൻ ഒരു കൊതുമ്പ് വള്ളത്തിൽ മീനിച്ചിലാറ്റിലൂടെ തുഴഞ്ഞു തുഴഞ്ഞു വന്നതും അന്ന് തുഴഞ്ഞു മടുത്തപ്പം ചാച്ചന്റെ കയ്യിൽ തുഴഞ്ഞു തുഴഞ്ഞ് മസിൽ കയറിയിട്ട് ചാച്ചന് വൈകിട്ട് ചോറുണ്ണാൻ പറ്റിയില്ല കേട്ടോ. എന്നിട്ട് അമ്മച്ചിയാ ചാച്ചന് ചോറ് വാരി കൊടുത്തത്. അതൊക്കെ ചാച്ചന്റെ വളരെ ജെനുവിനായിട്ടുള്ള ഒന്ന് രണ്ട് കഥകളിൽ പെടും കേട്ടോ. അതല്ലാതെ വേറെയും ഒരുപാട് കഥകളുണ്ട്. പണ്ട് ചാച്ചൻ സ്കൂളിൽ പോകുന്ന കഥയൊക്കെ പറയുന്നോട് മൂന്ന് മലയും രണ്ട് പുഴയും കടന്നാ ഞാൻ സ്കൂളിൽ പോകുന്നത്. തിരിച്ച് അഞ്ച് മലയും രണ്ട് പുഴയും കയറിയ തിരിച്ചും വരുന്നത്. ഈ കണക്കുകൾ അങ്ങനെ ശരിയാകുന്നില്ലല്ലേ? അതങ്ങനെയാ ഭൂമിശാസ്ത്രപരമായ ഒരു പ്രത്യേകതയാന്നാ ഞാൻ അന്ന് ചോദിച്ചപ്പോൾ ചാച്ചൻ എന്നോട് പറഞ്ഞു കേട്ടോ.
ഇതെല്ലാം പോട്ടെ, ചാച്ചന് ഈ തള്ളുകഥകളല്ലാതെ വേറെ ചില ഉപദേശത്തിന്റെ ചില പ്രശ്നങ്ങളുണ്ട്. ഉപദേശം എന്ന് പറഞ്ഞാൽ വേറെ കുഴപ്പമൊന്നുമില്ല. ചാച്ചൻ വണ്ടി ഓടിക്കത്തില്ല, വണ്ടി ഓടിക്കുന്ന ഇഷ്ടമല്ല. പക്ഷേ ചാച്ചന് വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമ്മുടെ അടുത്ത് വന്നിരിക്കും. അടുത്ത് വന്നിരുന്നിട്ട് ചാച്ചൻ പറയും, എടാ ആ വളവില് ഒരു ഹോണിന്റെ ആവശ്യമുണ്ട് കേട്ടോ, ഇത് ആ കാണുന്ന വളവിൽ ആ ആ ഒരു കിലോമീറ്റർ അപ്പുറേ കാണുന്ന ആ ഗട്ടർ ഉണ്ടോ, ആ ഗട്ടർ വരുമ്പോൾ നീ ഇടത്തോട്ട് വളച്ചു കഴിഞ്ഞാൽ ടയർ കുഴിയിൽ ചാടാതെ നിനക്ക് രക്ഷപ്പെടുത്താം. നേരെ കാണുന്ന ആ കയറ്റം കയറുമ്പോൾ ഗിയർ രണ്ടിലേക്ക് മാറ്റാൻ മറക്കരുത് നെൽസൺ. ഇങ്ങനെ ഒരുപാട് ഉപദേശങ്ങൾ ചാച്ചൻ്റെ കയ്യിൽ നിന്ന് കിട്ടും. ഇതൊന്നുമല്ല, വേറെ ചില പ്രത്യേക ടൈപ്പ് ഉപദേശങ്ങളുണ്ട്. അതായത് ഇപ്പം ആരോഗ്യമന്ത്രി കോവിഡ് പ്രോട്ടോകോൾ പറയുന്ന പോലെ ചാച്ചൻ നമ്മളോട് ചില ഫുഡിന്റെ ഉപദേശങ്ങൾ പറയും. ചാച്ചന് കൊളസ്ട്രോൾ മുന്നൂറുണ്ട്, ഒരു ആൻജിയോയും ബൈപ്പാസും കഴിഞ്ഞതാണ്. ചാച്ചൻ തിങ്കൾ തൊട്ട് വെള്ളി വരെ നല്ല ഉപദേശമാണ്. കൊളസ്ട്രോൾ അടങ്ങിയ ഭക്ഷണങ്ങൾ നിങ്ങൾ കഴിക്കരുത്. കൊളസ്ട്രോളും കൊഴുപ്പും കലർന്ന ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരത്തിനുണ്ടാകുന്ന ഹീനകരമായ ആരോഗ്യ പ്രശ്നങ്ങളെ പറ്റി ചാച്ചൻ വീട്ടിലെല്ലാവർക്കും തിങ്കൾ തൊട്ട് വെള്ളി വരെ ക്ലാസ് എടുക്കും. ശനിയാഴ്ച റെസ്റ്റ് എടുക്കും. ഞായറാഴ്ച പള്ളിയിൽ പോയിട്ട് വരുമ്പോൾ മൂന്ന് കിലോ പോത്തിറച്ചിയും വാങ്ങിച്ചിട്ട് വന്നിട്ട് രണ്ട് കിലോയും ചാച്ചൻ തന്നെ തിന്നും. ഞങ്ങളുടെ മാടമ്പള്ളി മന വളരെ സന്തോഷകരമായി പോവുകയായിരുന്നു. അപ്പോഴാണ് ഹോം പടം റിലീസാവുന്നത്. ഹോം പടം റിലീസായപ്പോൾ ഞാൻ ഇച്ചിരി ഇൻസ്പയർഡായി. അപ്പനെ ഒന്ന് സഹായിക്കാൻ തീരുമാനിച്ചു. ചാച്ചന് ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിച്ചു കൊടുത്തു. ചാച്ചന്റെ മനസ്സിൽ ആ പഴയ മാടമ്പള്ളിയിലെ മനോരോഗി ഉടങ്ങി കിടപ്പുണ്ടെന്ന് അമ്മ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. ഒന്ന് രണ്ടാഴ്ച കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. മൂന്ന് നാലാഴ്ച കഴിഞ്ഞപ്പോൾ അമ്മച്ചിയുടെ അയൽക്കൂട്ടത്തിലെ പെണ്ണുങ്ങൾ വന്ന് വീടങ്ങ് വളഞ്ഞു. ഞാൻ ചാച്ചന്റെ ഫോൺ എടുത്ത് നോക്കി. ഉറങ്ങിയോ? ഫുഡ് കഴിച്ചോ? എന്ത് ഡ്രസ്സാ ഇട്ടേക്കുന്നേ? ഞാൻ ചാച്ചനെ വിളിച്ചു, ഉപദേശിച്ചു. എന്തൊരു കരുതലായി മനുഷ്യന്. എന്റെ അമ്മച്ചി കൊറോണ വന്ന് രണ്ടാഴ്ച പെരയ്ക്കകത്ത് കിടന്നപ്പോ ഒരു കട്ടൻ കാപ്പി ഇട്ട് കൊടുക്കാത്ത മനുഷ്യനാ. ഏഹ് ഇപ്പൊ കട്ടോടം. ഞാൻ ചാച്ചനെ വിളിച്ചു. ചാച്ചന്റെ വാട്സപ്പ് ഡി പി പരിശോധിച്ചു. ഞാൻ ഇൻസ്റ്റാൾ ചെയ്തപ്പോ ചാച്ചന്റെ വാട്സപ്പ് ഡി പിയിൽ ഒരു പരിശുദ്ധ കന്യാമറിയത്തിന്റെ പടമൊക്കെ ഇട്ട് കൊടുത്തു. ഇപ്പൊ നോക്കുമ്പോൾ സണ്ണി ലിയോൺ ഇങ്ങനെ നിപ്പുണ്ട്. ഞാൻ ചായച്ചു, ചാച്ച എന്തോ ഈ കാണിച്ചു വെച്ചേക്കുന്നു? അപ്പൊ പുള്ളി എന്നോട് പറയാം, എടോ എപ്പോഴും ദൈവത്തെ വിളിക്കുന്ന ഒരു സ്ത്രീയുടെ പടം ഞാൻ ഇട്ടത് വലിയ തെറ്റാ, ഇത്ര വലിയ തെറ്റാ. Thank you.